ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആദില എന്ന വിഷവിത്ത് പുറത്തിറങ്ങിയതിന് ശേഷം ആദിലയുടെ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ പറയുന്നത് അനുമോളെ നീ ഫേക്കാണ്, നീ ചെറ്റത്തരമാണ്, തെണ്ടിത്തരമാണ് കാണിക്കുന്നതെന്ന്. ആ നൂറ കൊണ്ട് കളഞ്ഞത് ടിഷ്യൂ പേപ്പറല്ല, വേറെന്തോ ആണെന്ന്. എന്നാൽ ഞങ്ങൾ പ്രേക്ഷകരായ ഞങ്ങൾ പറയുന്നു അത് കൊണ്ട് കളഞ്ഞത് ടിഷ്യൂ പേപ്പർ തന്നെയാണെന്ന്. അത് മനഃപൂർവ്വം ബിഗ് ബോസ് എന്ന ചെറ്റ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും ആ ഞങ്ങൾ കണ്ടതാണ് ആ എപ്പിസോഡിൽ. ഈ ലോകത്തിന് തന്നെ അപമാനമായ രണ്ടുപേരെയും ആദിലയും നൂറയും എന്തായാലും ബിഗ് ബോസ് അളിയൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കോളൂ, ഇല്ലെങ്കിൽ ലാലേട്ടൻ്റെ വീട്ടിലേക്ക്. ലാലേട്ടൻ എടുത്തുകൊള്ളും രണ്ടുപേരെയും. കാര്യം എന്തായാലും ഈ ലോകത്തിന് തന്നെ അപമാനമായ രണ്ടെണ്ണത്തിനെയും വേറെ ആർക്കും കാണണ്ട, വേറൊരു വീട്ടിലും കയറ്റത്തില്ല, അതിന് യാതൊരു മാറ്റവുമില്ല. പാറശാലയിൽ ഗ്രീഷ്മ എന്ന ഒരുത്തി കഷായത്തിൽ ഒരു ചെറുപ്പക്കാരന് വിഷം നൽകി കൊന്നപ്പോൾ ആദിലയും നൂറയും എന്ന് പറയുന്ന രണ്ട് കൃമികീടങ്ങൾ അല്ല, വിഷവിത്തുക്കൾ എന്ന് തന്നെ പറയുന്നു. പാവം ഒരു പെണ്ണിനെ ടാർഗറ്റ് ചെയ്ത് അല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ചെറ്റ പറഞ്ഞതനുസരിച്ച് ടാർഗറ്റ് ചെയ്ത് മനഃപൂർവം ഒരു പെണ്ണിനെ, സ്നേഹത്തിൻ്റെ വില എന്തെന്നറിഞ്ഞൂടാത്ത രണ്ടു പേര് കൂടി കരയിച്ച് ഇതിനപ്പുറമൊന്നുണ്ടോ ഈ ലോകത്തിന് കാണാൻ? പക്ഷേ ഒന്നോർത്തോളൂ ആദില നൂറ, നിങ്ങൾക്ക് വരാൻ പോകുന്നത് കണ്ടോളൂ എന്താണെന്ന്.